ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നെയ്ച്ചോറിനോടൊപ്പവും പൊറോട്ടയോടൊപ്പവും അതുപോലെ അപ്പം, ഇടിയപ്പം, ചപ്പാത്തി, പൂരി എന്ന് വേണ്ട എന്തിനോടൊപ്പവും കഴിക്കാൻ പറ്റിയ നല്ലൊരു ചിക്കൻ കറിയുടെ റെസിപ്പി ഒന്ന് നോക്കാം. നമ്മൾ കൂടുതലായിട്ട് ഇത് കഴിച്ചിട്ടുണ്ടാവുക മാരേജ് ഫംഗ്ഷനൊക്കെ പങ്കെടുക്കുന്ന ആ ഒരു സന്ദർഭങ്ങളിലായിരിക്കും. അവർ നെയ്ച്ചോറിനോടൊപ്പവും പൊറോട്ടയോടൊപ്പവും സ്ഥിരമായിട്ട് വിളമ്പുന്ന ആ ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് ഇത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ചിക്കൻ കറി തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുള്ളത് ഒന്നര കിലോ, അത് കറക്റ്റ് ഒന്നര കിലോ തന്നെ ഇല്ല, ഏകദേശം ഒന്നര കിലോയോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്. പിന്നെ ഒടുവിലായിട്ട് നമുക്കിതിലേക്ക് അര കപ്പളവിൽ നല്ല കട്ടി തൈരും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും മാറ്റി വയ്ക്കാം. ഒന്നോ രണ്ടോ മണിക്കൂർ വെക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഈ മസാലയെല്ലാം ചിക്കനിലേക്ക് കുറച്ചുകൂടി നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടും. ഇവിടെ ഇപ്പോൾ എല്ലാം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു അടപ്പ് ഉപയോഗിച്ച് അടച്ച് നമുക്കിതൊരു വശത്തേക്ക് മാറ്റാം. ശേഷം ഇതിലേക്ക് ചേർക്കാൻ ആവശ്യമായ കുറച്ച് തക്കാളിയും മല്ലിയിലയും കശുവണ്ടിയുമെല്ലാം നമുക്കൊന്ന് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ടൊരു ജാറിലേക്ക് ഒരു നാല് മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതോടൊപ്പം തന്നെ മുപ്പത് എം എൽ കപ്പിൽ, അതായത് ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ കശുവണ്ടിയും കൂടെ തന്നെ ഒരു പിടിയോളം മല്ലിയിലയും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ച് നമുക്കിതൊരു വശത്തേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ഈ കറിയിലേക്ക് ചേർക്കാൻ ആവശ്യമായ പൊടി ഐറ്റംസും കൂടി മിക്സ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മളിവിടെ ഒരു ബൗളിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ കറിക്ക് നല്ലൊരു കളറ് കിട്ടണമെന്നുണ്ടെങ്കിൽ അര ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഈ മുളക് പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ ചെറിയ ജീരകം ചതച്ചത്, ഒടുവിലായി ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവയും കൂടി ചേർത്ത് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മുടെ ചിക്കൻ കറി തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ആദ്യം ഒരു കടായോ മറ്റോ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്കൊരു മുപ്പത് എം എൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും ഏഴ് മീഡിയം സൈസ് സവാള സ്ലൈസ് ചെയ്തത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നമുക്ക് ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയുടെ കളർ നന്നായിട്ടൊന്ന് ചേഞ്ചായി ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടുന്നത് വരെ വഴറ്റിയെടുക്കുക. അങ്ങനെ ഈ പറഞ്ഞതുപോലെ സവാളയൊക്കെ നല്ലതുപോലെ വഴണ്ട് ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി തുടങ്ങുമ്പോഴേക്കും ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് മാറ്റി വെച്ച തക്കാളി പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. ഒപ്പം തന്നെ മിക്സ് ചെയ്ത് മാറ്റി വെച്ച മസാലക്കൂട്ടും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിവ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ ഈ കേൾക്കുന്നത് ഈ സവാള വഴറ്റിയെടുക്കുന്ന സൗണ്ടല്ല കേട്ടോ, പുറത്ത് നല്ല മഴ പെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ശബ്ദ കോലാഹലങ്ങൾക്കിടയിലാണ് നമ്മൾ ഈ ചിക്കൻ കറി തയ്യാറാക്കിയെടുക്കുന്നത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക.
ഇവിടെയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ആ ചേർത്ത് കൊടുത്ത തക്കാളി പേസ്റ്റിലെ ജലാംശം കംപ്ലീറ്റായിട്ട് വറ്റിയിട്ട് മസാല ഏകദേശമൊക്കെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ അവസരത്തിൽ നമ്മൾ മാരിനേറ്റ് ചെയ്യാനായിട്ട് വെച്ചിരുന്ന ചിക്കൻ ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു കപ്പ്, അതായത് ഇരുന്നൂറ്റി അൻപത് എം എൽ വെള്ളവും കൂടി ചേർത്ത് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. അങ്ങനെ ഈ ചിക്കൻ മസാലക്കൂട്ടുകളുമായി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് വെച്ചതിന് ശേഷം ഗ്രേവി ചെറിയ തോതിലൊന്ന് തിളച്ച് തുടങ്ങുമ്പോഴേക്കും പാത്രം അടച്ചു വെച്ചിട്ട് തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റോളം നമുക്ക് ഈ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് അടപ്പ് തുറന്ന് അടുക്കി പിടിക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക. ചിക്കൻ്റെ ക്വാണ്ടിറ്റി കൂടുതലായതുകൊണ്ട് തന്നെ മുപ്പതിന് പകരം നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുത്ത് നമുക്ക് ഈ ചിക്കൻ കറക്റ്റ് വെന്ത് കിട്ടാൻ. അങ്ങനെ ഈ ചിക്കൻ വെന്തതിന് ശേഷം ഇനി ഇതിലേക്ക് ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇളക്കി കൊടുക്കാം. നമ്മളിവിടെ അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആകെ മൊത്തം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്ത ഉപ്പിൻ്റെ അളവെന്ന് പറയുന്നത് രണ്ടര ടീസ്പൂണാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ കറി റെഡിയായി കിട്ടിയിട്ടുണ്ട്. കൂടുതലും പലഹാരങ്ങൾക്ക് പോവും, ഈ പറഞ്ഞ നെയ്ച്ചോറിനോടൊപ്പവും പൊറോട്ടയോടൊപ്പവും ഒക്കെ കഴിക്കാൻ പറ്റിയ കിടു ഐറ്റമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതുപോലെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.